Bigg boss ചരിത്രത്തിലെ തന്നെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് മലയാളം സീസൺ 6-ൽ നടന്ന ഫിസിക്കൽ അസാൾട്ട്. അസി റോക്കിയെ പ്രകോപിപ്പിച്ച് ഇടി ചോദിച്ചു വാങ്ങുകയായിരുന്നു സിജോ. താടി ഭാഗത്തേറ്റ ഇടിയിൽ ഗുരുതരമായ പരിക്കാണ് സിജോയ്ക്കുണ്ടായത്. ഹൗസിൽ വെച്ച് സിജോ റോക്കിയോട് ക്ഷമിച്ചതായി അറിയിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് താടിയെല്ലിലെ കേടുപാടുകൾക്ക് സിജോയ്ക്ക് തുടരെ തുടരെയുള്ള സർജറികളും വേണ്ടി വന്നു. ഇത് സിജോയുടെ ഹൗസിലെ ഗെയിമിനെ സാരമായി ബാധിച്ചു. ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാം ചെയ്തുകൂട്ടി കരഞ്ഞു വിളിച്ച് പുറത്തുപോയ റോക്കി പിന്നീടത് മാസായി സോഷ്യൽ മീഡിയ വഴി ആഘോഷമാക്കിയതോടെ സിജോയും കലിപ്പിലാണ്. ഇനിയും റോക്കി തന്നെ ഇടിച്ച സംഭവം ആഘോഷമാക്കിയാൽ ക്ഷമിക്കുന്ന പരിപാടിയില്ലെന്നും കേസ് കൊടുക്കുമെന്നുമാണ് സിജോയുടെ തീരുമാനം. എന്നാൽ സിജോ വീട്ടിലേക്ക് വന്നാൽ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്നാണ് റോക്കി പറയുന്നത്. എന്നാൽ അതിനോട് ഒരു തരത്തിലും താല്പര്യമില്ലെന്ന് പറയുകയാണ് ഒറിജിനൽസിനു നൽകിയ പ്രതികരണത്തിലൂടെ സിജോ. സൗഹൃദത്തെ മാനിക്കുന്ന ഒരാളായതുകൊണ്ട് ഹൗസിലായിരുന്നപ്പോൾ തനിക്ക് റോക്കിയോട് ദേഷ്യമുണ്ടായിരുന്നില്ലെന്ന് സിജോ പറയുന്നു. എന്റെ ഫിസിക്കൽ കണ്ടീഷനെക്കുറിച്ച് കൃത്യമായ ബോധ്യവും എനിക്കുണ്ടായിരുന്നില്ല. കൂടാതെ ഇത്തരത്തിൽ പെരുമാറിയിട്ട് ചെയ്യേണ്ട ചില മര്യാദകൾ റോക്കി ചെയ്തിട്ടില്ല. എന്റെ വീട്ടുകാരെ പോലും വിളിച്ച് സംസാരിച്ചില്ല. ഫിസിക്കൽ അസാൾട്ടുമായി ബന്ധപ്പെട്ട് റോക്കിക്ക് ഒരു ഇഷ്യൂവും ഇതുവരെ ഉണ്ടായിട്ടില്ല. കോടതിയിലോ എങ്ങും പോകേണ്ടി വന്നില്ല. റോക്കി ഇടിച്ചതിൽ എനിക്ക് കേസില്ലെന്ന് ഹൗസിൽ വെച്ച് പറഞ്ഞിരുന്നു. എന്റെ അപ്പോഴത്തെ ഫിസിക്കൽ കണ്ടീഷനെക്കുറിച്ചും വ്യക്തതയില്ലായിരുന്നു. അതുകൊണ്ടാണ് കേസില്ലെന്ന് പറഞ്ഞത്. ചിലർ പറയുന്നത് പോലെ നന്മമരം കളിച്ചതല്ല. വെറും 100 ദിവസത്തെ ഗെയിം. അതിന്റെ പേരിൽ എന്റെ ഫിസിക്കൽ കണ്ടീഷൻ വെച്ച് നന്മമരം കളിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഹൗസിന് പുറത്തിറങ്ങിയപ്പോഴാണ് എന്റെ ഫിസിക്കൽ കണ്ടീഷനെക്കുറിച്ചും റോക്കി ചെയ്ത കാര്യങ്ങളുമെല്ലാം താൻ അറിയുന്നതെന്നും സിജോ പറയുന്നു. ആ സംഭവം പുള്ളി സോഷ്യൽ മീഡിയ വഴി ആഘോഷിക്കുന്നതാണ് ഞാൻ കണ്ടതെന്ന് സിജോ. റോക്കിക്ക് അതൊരു മാസാണ്. റോക്കി എന്ന പേര് അദ്ദേഹം സ്വയം ഇട്ടതാണെന്ന് തോന്നുന്നു. ഇതുവരെ പ്രതികരിക്കാത്തത് പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ടെന്ന് കരുതി മാത്രമാണെന്നും സിജോ പറയുന്നു. പക്ഷേ റോക്കി അതെല്ലാം ആഘോഷിക്കുമ്പോൾ ഞാനൊരു മണ്ടനാകും. റോക്കി ഇനിയും ഇതൊരു ആഘോഷമായി കൊണ്ടുപോവുകയാണെങ്കിൽ കേസ് കൊടുക്കുമെന്നും സിജോ. റോക്കി നല്ലൊരു ഗെയിമറായിരുന്നു. എന്നാൽ ഹൗസിലെ ഏറ്റവും ശക്തനായ മത്സരാർത്ഥി ജിന്റോയായിരുന്നു. അദ്ദേഹം ഫിസിക്കലി കയ്യേറ്റം ചെയ്യില്ലെന്ന വിശ്വാസത്തിലാണ് എല്ലാവരും അദ്ദേഹത്തെ പ്രൊവോക്ക് ചെയ്തിരുന്നതെന്നും തനിക്ക് ഇഷ്ടമല്ലാത്തത് പുറത്തിറങ്ങിയ ശേഷമുള്ള അസി റോക്കിയുടെ ചേഷ്ടകളാണെന്നും സിജോ പറയുന്നു.